എന്നതാണ്. മരണം ജീവിതത്തിന്റെ അവസാനമല്ല എന്നതിന് ബുദ്ധിപരമായ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ നിരവധി തെളിവുകൾ സമർപ്പിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും ഇവിടെ വന്നപ്പോ ഫിംഗർ പ്രിന്റ് എടുത്തിട്ടുണ്ട്. നാട്ടിൽ നമുക്കറിയാം, അഞ്ച് സെന്റ് ഭൂമി വാങ്ങിയാൽ കമ്പ്യൂട്ടറിന്റെ, ഇന്റർനെറ്റിന്റെ സാങ്കേതിക വിദ്യയുടെ ഈ ആധുനിക യുഗത്തിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്നിട്ട് എല്ലാ പേപ്പറും ഒപ്പിട്ട ശേഷം രജിസ്ട്രാർ പറയും, ആ ഇടത് കൈയുടെ തള്ളവിരലൊന്ന് തരിൻ, ഒരു തമ്പ് ഇംപ്രഷൻ. എന്ത് ഈ ആധുനിക കാലഘട്ടത്തിലും അതിന്റെ പ്രസക്തി? അതെ, എല്ലാത്തിലും കൃത്രിമത്വം സാധിക്കും. നൂറ് ശതമാനം സമ്പൂർണമായ തെളിവ് മനുഷ്യന്റെ വിരലടയാളം. അയഹ്സബുൽ ഇൻസാൻ അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നുരുമ്പിയ എല്ലിൻ കഷ്ണങ്ങൾ കയ്യിൽ പിടിച്ച് പ്രവാചകന്റെ മുമ്പിലേക്ക് വന്ന് ആ എല്ലുകളെ പൊടിച്ച് ധൂളികളാക്കി ഊതി പറപ്പിച്ചു വിട്ട്, മുഹമ്മദ് എന്തൊരു വിഡ്ഢിത്തമാ നീ പറയുന്നത്, ഈ ദ്രവിച്ച എല്ലുകളെ വീണ്ടും പുനർജനിപ്പിക്കുകയോ എന്ന് ചോദിച്ച ജനതയോടാണ് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഈ ഫിംഗർ പ്രിന്റിന്റെ അത്ഭുതം മുന്നിൽ വെച്ച് വിശുദ്ധ ഖുർആൻ സംസാരിച്ചത്. ഇതുപോലും പുനർജനിപ്പിക്കാൻ, ഇതേപോലെ സംവിധാനിക്കാൻ കഴിവുള്ളവനാണ് നാഥൻ. എന്തുകൊണ്ട് I test? നൂറ്റി ഇരുപത് കോടിയിലേറെ മനുഷ്യരുള്ള ലോകത്ത് ഈ മില്ലിമീറ്റർ സ്ക്വയർ ഏരിയയിലുള്ള കണ്ണിന്റെ കൃഷ്ണമണിക്ക് ചുറ്റിലുമുള്ള രേഖകളുടെ സംവിധാനം ഒരാളുടേതുപോലെ മറ്റൊരാൾക്കില്ല എന്നതുകൊണ്ട്. ബലാത്സംഗ കേസിലെ വിധേയായ സ്ത്രീയുടെ ദേഹത്ത് നിന്ന് കിട്ടിയ ഒരു മുടിയിഴ പ്രതിയെ കണ്ടെത്താൻ തെളിവായി സഹായകമായി കുറ്റാന്വേഷകർ രേഖപ്പെടുത്തുന്നു. എന്തുകൊണ്ട്? ലോകത്തുള്ള നൂറ്റി ഇരുപത് കോടിയിലേറെ വരുന്ന മനുഷ്യരിൽ ഓരോരുത്തരുടെയും മുടിയുടെ സ്ട്രക്ചർ വ്യത്യസ്തമാണ് എന്നതുകൊണ്ട്. ഈ അത്ഭുതങ്ങൾ സംവിധാനിച്ച നാഥൻ ദ്രവിച്ച് മണ്ണോട് ചേർന്ന ശേഷം നന്മ ചെയ്തവന് സ്വർഗവും തിന്മ ചെയ്തവന് നരകവും നൽകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ എന്തിന് ചിന്തിക്കുന്നു, അത്ഭുതപ്പെടുന്നു? നമ്മുടെ മക്കൾ ക്രിക്കറ്റ് കളിക്കുന്ന ക്രിക്കറ്റിന്റെ പിച്ച് പച്ചപ്പിന്റെ ഒരംശം പോലുമില്ലാത്ത, ഒരൽപ്പം പോലും ക്ലോറോഫില്ലിന്റെ ഒരു കണിക പോലുമില്ലാത്ത, ജീവന്റെ ഒരു തുടിപ്പ് പോലുമില്ല എന്ന് നോ നമുക്ക് ബോധ്യപ്പെട്ട മണ്ണിലേക്ക് വെള്ളത്തുള്ളികൾ, മഴത്തുള്ളികൾ വർഷിച്ചിറങ്ങിയ അടുത്ത നാളുകളിൽ ചെടികൾ പൊട്ടിമുളച്ചുണ്ടാകുന്നു. ആ ഉദാഹരണം പറഞ്ഞിട്ടല്ല പറഞ്ഞത് വകദാലിക തുബ്അസൂൻ വകദാലിക തുഖ്റജൂൻ, അപ്രകാരം നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. പച്ചപ്പിന്റെ ഒരു അംശമില്ലാത്ത മണ്ണിൽ നിന്ന് പുതുനാമ്പുകളെ വളർത്തിക്കൊണ്ടുവരുന്ന റബ്ബ് തീർച്ചയായും അവൻ നിങ്ങളെ വീണ്ടും ദ്രവിച്ച എല്ലുകളെ ജീവൻ നൽകി, നിങ്ങൾക്ക് ആത്മാവ് നൽകി, ജീവൻ നൽകി വിചാരണ നടത്താൻ കഴിവുള്ളവനാണ് എന്ന യാഥാർത്ഥ്യം. നാട്ടിലെ നിർമ്മിച്ച വീടിന്റെ കോൺക്രീറ്റ് പാകിയ, ടൈൽസ് പതിച്ച, ഒരൽപ്പം പോലും വിടവില്ലാതെ സിമന്റ് കൊണ്ട് ജോയിൻ ചെയ്ത് കൂട്ടിയോജിപ്പിച്ചിരിക്കുന്ന വീട്ടിൽ മുറ്റത്തിലെ ആ ടൈൽസിന്റെ ഇടയിൽ നിന്നതാ മഴ പെയ്തപ്പോ പുതിയ നാമ്പുകൾ പൊട്ടിയൊഴുകി വരുന്നു. കഴിഞ്ഞ തവണ നാട്ടിൽ ചെന്നപ്പോ ഒരു പള്ളിയുടെ മതില് പൊളിഞ്ഞിട്ടുണ്ട്. അവർ കാരണം അന്വേഷിച്ചു, രാത്രി വണ്ടി വന്ന് ഇടിച്ചതാണോ? അല്ല. പിന്നെ ആ കാര്യം മനസ്സിലായത്, സിമന്റ് മതില് സിമന്റ് തേച്ച സമയത്ത് ഒരു ഇറക്കത്തിൽ ആ വിത്ത് മുളച്ചപ്പോ ആ സിമന്റ് കോൺക്രീറ്റിൽ വിള്ളൽ വന്നു. എല്ലാ വസ്തുക്കളെയും ഭൂമി അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുവെങ്കിൽ ജിയോട്രോപ്പിക്കായി ആകർഷിക്കപ്പെടുന്ന വസ്തുക്കളെങ്കിൽ ദുർബലമായ ചെടിക്ക് ഫോട്ടോട്രോപ്പിക്കായി മേലോട്ട് ഈ വരുന്ന ഭൂ ആകർഷണ ബലത്തെ അതിജീവിച്ചുകൊണ്ട് മേലോട്ട് വളരാനും ന്യൂട്ടന്റെ ചലന നിയമം അനുസരിച്ച്, രണ്ടാം ചലന നിയമം അനുസരിച്ച് ഏതൊരു മൂവ്മെന്റിനും ഒരു മോഷന് ഒരു ഫോഴ്സ് ആവശ്യമാണെങ്കിൽ ഉറച്ച ഭൂമിയെ രണ്ടു ഭാഗത്തേക്കും തള്ളി മാറ്റി മേലോട്ട് വളരാനുള്ള ശക്തി ദുർബലമായ ചെടിക്ക് എവിടെ നിന്ന് കിട്ടി? റബ്ബിനെ പരിചയപ്പെടുത്തിയിടത്ത് അള്ളാഹു ഖുർആനിൽ അതുപോലും പറയാതെ പോയിട്ടില്ല. ഫാലിഖുൽ ഹബ്ബി വന്നവാ, വിത്തിനെയും ധാന്യത്തെയും പിളർത്തിയിരിക്കുന്നവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവ്. അതുകൊണ്ട് മരണമെന്ന കവാടത്തിലൂടെ കടന്ന ശേഷം നന്മയുടെയും തിന്മയുടെയും ഫലം അനുഭവിക്കാനിരിക്കുന്ന യഥാർത്ഥമായ ആസ്വാദനത്തിന്റെ, യഥാർത്ഥമായ ശിക്ഷയുടെ ഒരു ലോകം വരാനിരിക്കുന്നു. ആ ലോകം അത് ബുദ്ധിക്കപ്പുറമാണ്, ചിന്തക്കപ്പുറമാണ്. അനന്തത എന്ന് പറയുന്നത്, അറ്റമില്ലാത്തത് എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അത് പറയുന്ന യുക്തിവാദിയോട് നീ ഒന്ന് എണ്ണ് എന്ന് പറയുമ്പോ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പോയി, പിന്നെ അവൻ പറയുന്നു തീരില്ല. കാരണം ഇൻഫിനിറ്റിയാണ്. ഈ ലോകത്ത് വസ്തുക്കൾ എണ്ണാൻ ഉപയോഗിക്കുന്ന നാച്ചുറൽ നമ്പേഴ്സിന്റെ കാര്യത്തിൽ ഇൻഫിനിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് സമാധാനിക്കുന്ന മനുഷ്യൻ പാരത്രിക ജീവിതത്തിൽ ഇൻഫിനിറ്റി എന്ന സങ്കല്പം ബുദ്ധിരഹിതമെന്ന് പറയുന്നു. പാരലൽ ലൈൻസ് ഒരിക്കലും കൂട്ടിമുട്ടില്ല എന്നാണ് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്നതെങ്കിൽ ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ they will meet at infinity എന്ന് പഠിക്കുന്ന ഗണിതശാസ്ത്ര വിദ്യാർത്ഥി ഇൻഫിനിറ്റി എന്ന സങ്കല്പം ഈ ലോകത്തെ സയൻസിലെ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ അവൻ സഹായകമായി ഉപയോഗിക്കുന്നുവെങ്കിൽ പാരത്രിക ലോകത്തെ സംബന്ധിച്ച് ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ യുക്തിവാദി പരിഹസിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കാരണം സ്ഥലകാല സമയബന്ധിതമാണ് മനുഷ്യന്റെ ബുദ്ധി എന്നുള്ളത് കൊണ്ട് ആ ബുദ്ധിയുടെ തുലാസിലിട്ടുകൊണ്ട് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മുഴുവൻ വ്യാഖ്യാനിക്കാനും വിശകലനം ചെയ്യാനും സാധ്യമല്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെയാണ് വഹീന്റെ പ്രാധാന്യം. ആദിയും അന്ത്യവുമില്ലാത്ത, ഉറക്കവും മയക്കവുമില്ലാത്ത, ജാതനും ജനകനുമല്ലാത്ത ലോകത്തിന്റെ രക്ഷിതാവിനു മാത്രമേ മനുഷ്യന് ശരിയായ മാർഗദർശനം നൽകാൻ സാധിക്കുകയുള്ളൂ. ആദം അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്ന ഘട്ടത്തിൽ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചു എന്ന കാരണത്താൽ ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എന്നിൽ നിന്നൊരു മാർഗദർശനം വന്നാൽ അത് നിങ്ങൾ സ്വീകരിക്കുക. ആ ഹുദ ആര് സ്വീകരിക്കുന്നുവോ അവർ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ സ്വീകരിക്കേണ്ടുന്ന മൂല്യങ്ങൾ എന്താണ്? കുടുംബ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന മൂല്യങ്ങൾ എന്താണ്? സാമ്പത്തിക രംഗത്ത് പാലിക്കേണ്ടിയിരിക്കുന്ന മൂല്യങ്ങൾ എന്താണ്? പെരുമാറ്റ രംഗത്ത് പാലിക്കേണ്ടിയിരിക്കുന്ന ബാധ്യതകളും കടപ്പാടുകളും എന്തൊക്കെയാണ്? ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കുമുള്ള അറിവ് മനുഷ്യന് നൽകാൻ മനുഷ്യബുദ്ധിയുടെ തുലാസിലിട്ട് കാര്യങ്ങൾ പഠിച്ച് വ്യവച്ഛേദിച്ച് വേർതിരിച്ച് ലോകത്തെ